അപ്പൊ നമ്മൾ ഇന്ന് ഫിഷിങ്ങിന് പോവാ കേട്ടോ. ഇവിടെ ഹൗത്തിലാണ് ഫിഷിങ്ങിന് പോണത്. ഉള്ളോക്ക് അല്ലെങ്കിൽ ലോബ്സ്റ്ററോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മൾ ഫിഷിങ്ങിന്റെ സ്പോട്ടിൽ നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് ഈ കാണുന്ന സ്ഥലത്തിൽ കൂടെ ഇറങ്ങിയിട്ട് പോകണം കേട്ടോ. കണ്ടില്ലേ, അടിപൊളി സ്പോട്ടല്ലേ, നല്ല ഫിഷിങ്, നല്ല മാക്രൽ മാക്രലോ ഈ ക്യാച്ച് വൺ മാക്രൽ. എന്തൊക്കെയോ പൊടിമീനുകളൊക്കെ കാണാം. അപ്പൊ നമ്മുടെ അടുത്തുള്ള ആൾക്ക് കിട്ടിയതാട്ടോ. ഗുഡ്. നമുക്ക് ലോബ്സ്റ്റർ അടിച്ചിട്ടുണ്ട് കേട്ടോ. Hi everyone, welcome to my channel Irish Mallu Angler. അപ്പൊ നമ്മൾ ഇന്ന് ഫിഷിങ്ങിന് പോവാ കേട്ടോ. ഇവിടെ ഹൗത്തിലാണ് ഫിഷിങ്ങിന് പോണത്. നമ്മളിന്ന് പിടിക്കണ ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്രല്, പുള്ളോക്ക് അല്ലെങ്കിൽ ലോബ്സ്റ്ററോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നമുക്ക് അറിഞ്ഞൂടാ. അതായത് നമ്മൾ മാക്സിമം നമ്മൾ അതായത് ഫ്രഷ് ബൈറ്റ്, അതായത് സാൽമൺ കുഞ്ഞ് പീസാക്കിയിട്ട് നമ്മൾ കോർത്ത് നമ്മൾ എറിഞ്ഞ് പിടിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ നമ്മൾ സബ് കീ ഫിഷിങ്ങും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയായിരിക്കും ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൺസി കയറി നമ്മൾ മാക്രല് മേടിച്ചിട്ടുണ്ട്. അതായത് ബോണൊക്കെ കളഞ്ഞ് നല്ല ക്ലിയർ ചെയ്ത മീറ്റാണ്. അത് ഭയങ്കര ചീപ്പാണ്, നമുക്ക് ബൈറ്റായിട്ട് ഉപയോഗ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ കാണുന്ന സ്പോട്ടിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഹൗത്ത്. അപ്പൊ നമ്മുടെ ഫിഷിംഗ് റോഡ് എല്ലാം സെറ്റാട്ടോ. അപ്പൊ നമുക്ക് എല്ലാം എടുത്ത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കാണുന്ന സ്ഥലത്തിൽ കൂടെ ഇറങ്ങിയിട്ട് പോകണം കേട്ടോ. നമ്മുടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നല്ല വെതറാട്ടോ. ഈ കാണുന്നതെല്ലാം ബ്ലാക്ക്ബെറി ആണ്. ഇത് സമ്മർ ആവുന്ന സമയത്താണ് ശരിക്കും ഇത് ഒരുപാട് ബ്ലാക്ക്ബെറി ഉണ്ടാവുന്നത്. ഇപ്പോൾ ശരി ഇപ്പോൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു പുൽച്ചെടി പോലെയുള്ളൂ. കണ്ടില്ലേ, അടിപൊളി സ്പോട്ടല്ലേ, നല്ല ഫിഷിങ്, നല്ല ഡീപ്പ് വാട്ടറാണ്. ഇപ്പൊ ഇപ്പൊ നല്ല ഹൈറ്റ് ആയിട്ട് കയറിക്കൊണ്ടിരിക്കുക. താഴത്തെ ഒരാൾ ഫിഷിങ് ചെയ്യുന്നുണ്ട്. പുള്ളി സബ്ക്കിയാണ് യൂസ് ചെയ്യണത് തോന്നുന്നു. അന്നത്തെക്കാട്ടും അടിപൊളി എന്തായാലും ഇപ്രാവശ്യം. ക്ലൈമറ്റ് നല്ലതാ.
സൂക്ഷിച്ചിറങ്ങണം, അല്ലെങ്കിൽ പണിയാ. ഇങ്ങനെ ചെരിഞ്ഞിറങ്ങിയാൽ മതി, കുത്തി ഇറങ്ങുമ്പോഴാ കുഴപ്പം. ആള് സബക്കിയാ യൂസ് ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് ലോബ്സ്റ്ററിനെ പിടിച്ചതാണ്, പക്ഷെ നമുക്ക് എന്തെങ്കിലും കിട്ടാൻ നോക്കി നോക്കാം. How did you catch anything?
Yeah, six.
Pullak? Mackerel? Mackerel, oh. Yeah. He catch one mackerel. Oh. Just saw the video. He catch one mackerel. Yeah. സമ്മറൊക്കെ കഴിഞ്ഞ ഇവിടെ ഫുൾ മാക്രലാണ് കൂടുതൽ കിട്ടുക നമുക്ക്. അപ്പോൾ നമ്മളിനി നമ്മുടെ റോഡ് റീലെല്ലാം സെറ്റ് ചെയ്യാൻ പോകാം കേട്ടോ. ഓക്കെ, എന്തൊക്കെയോ പൊടിമീനുകളൊക്കെ കാണാം, അത് നമുക്ക് കാസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ആൾക്ക് കിട്ടിയതാ കേട്ടോ. കണ്ടില്ലേ, എല്ലാ ഹുക്കിലും mackerel. That's good. <laughs> That's good one.
Very nice.
<laughs> Yeah. Wow.
Six, Huh?
It's a good size. It's actually it's a good size.
Six.
Yeah. Yeah.
Fish.
Yeah. How many you caught? Six.
Six.
<laughs> Yeah, six.
Six and six.
Yeah.
Very nice.
Yeah.
നല്ല വൃത്തിയായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മാക്രല്. എല്ലാ ഹുക്കിലും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. School. Yeah, you need gloves. It's a very smelly. <laughs> They are mackerel.
Yeah. It's okay.
So നമുക്ക് ലോബ്സ്റ്റർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലോബ്സ്റ്റർ. അത്യാവശ്യം ഒത്തിരി വലിപ്പമുണ്ട് കേട്ടോ ലോബ്സ്റ്റർ. ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം. ഇതാണ്. ഓക്കെ, അപ്പൊ ഞാൻ ലോബ്സ്റ്ററിനെ ഒന്ന് വൃത്തിയാക്കി കാണിച്ചു തരാം കേട്ടോ. കടി കിട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ബ്ലൂ കളറാട്ടോ. ഇങ്ങനെ റിലീസ് ചെയ്യാം കേട്ടോ. ഓക്കെ.